ശബരിമലയിൽ വൻ തീർത്ഥാടകരുടെ തിരക്ക്. അയ്യപ്പന്മാരുടെ നിര നീലിമല വരെ നീണ്ടു. പമ്പയിൽ നിന്നും മണിക്കൂറുകൾ ഇടവിട്ടാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. നിലയ്ക്കലിലും ഇടത്താവളങ്ങളിലും തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. 12 മണിക്കൂറിലധികം സമയമാണ് തീർത്ഥാടകർ കാത്തു നിൽക്കേണ്ടി വരുന്നത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, വലിയ രീതിയിലുള്ള ഒരു തിരക്കാണോ ഇപ്പോൾ അനുഭവപ്പെടുന്നത്?
വിനീഷ്, ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ശബരിമലയിൽ വലിയ തരത്തിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. നേരത്തെ ഇന്ന് രാവിലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇന്ന് 97,000 പേരെ ഇത്തരത്തിൽ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ആണ് ഒരു 97,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സ്പോട്ട് ബുക്കിംഗ് കൂടി കണക്കിലെടുത്താൽ ഇന്ന് 1 ലക്ഷം കടക്കും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഇന്ന് വൈകിട്ട് മുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പമ്പ വരെ നീളുന്ന ക്യൂ തന്നെയാണ് ഉള്ളത്. നേരത്തെ ഈ ശബരിമല സന്നിധാനത്തേക്കുള്ള പ്രവേശനത്തിനുള്ള ക്യൂ അത് നീലിമല വരെ നീളുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. വൈകിട്ട് ഓടുകൂടി തന്നെ ഇത്തരത്തിൽ വലിയൊരു ക്യൂ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ശബരിമലയിലുള്ളത്. കൂടാതെ ഈ ഭക്തജനങ്ങളിൽ വരുന്നത് ഇത് പമ്പ വഴി മാത്രമല്ല, കൂടാതെ കാനനപാത വഴി പുല്ലുമേട് വഴി വരുന്ന ഭക്തർ കൂടിയുണ്ട്. ഇവർ കൂടി സന്നിധാനത്തേക്ക് എത്തുന്നതോടുകൂടി തന്നെ സന്നിധാനത്ത് വലിയ തരത്തിലുള്ള ഒരു ഭക്തജന തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളോളം തന്നെ ഭക്തർ ക്യൂ നിൽക്കേണ്ടി വരുന്നുണ്ട്. സ്വാമി, എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു?
என்ன சாமி?
ക്യൂ കുറെ നേരം നിൽക്കും.
கியூ 11.
சாமி 10 மணிக்கு வந்தோம் சாமி. 10 மணிலேருந்து இப்போ நைட்டு 10:30 ஆகுது. இப்போ தான் சாமியை பார்க்க போகிறோம்.
8:30 பம்பையில் ஸ்டார்ட் பண்ணோம். இப்போ மணி 10 o'clock.
എട്ടരക്ക് പമ്പയിൽ തുടങ്ങിയ ക്യൂ
8:30 AM morning.
Vinish, ഇവര് അയ്യപ്പന്മാർ പ്രതികരിച്ചതുപോലെ തന്നെ രാവിലെ മുതൽ തന്നെ ക്യൂവിൽ നിൽക്കുന്ന ആളുകളുമുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ഒരു ക്യൂ, അതായത് നേരത്തെ ഈ തുടർച്ചയായ രണ്ട് അവധി ദിവസം വരുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെയും ഒപ്പം തന്നെ വെർച്വൽ ക്യൂവിന്റെ കണക്കുകൾ കൂടി ആ കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ ക്രിസ്മസ് ആണ്. കൂടാതെ തന്നെ 27-ന് മണ്ഡലപൂജ നടക്കുന്നു. അതിനു മുന്നായി തന്നെ ഉള്ള അവധി ദിവസം പരമാവധി അയ്യപ്പ ഭക്തർ സന്നിധാനത്തേക്ക് എത്തും എന്നുള്ളൊരു കാര്യം നേരത്തെ വ്യക്തമാക്കി. എന്നാൽ ഇതിനുവേണ്ടി ഒരു കൃത്യമായ ഒരു ക്രമീകരണം ഒരുക്കിയിരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ സമയത്ത് മനസ്സിലാക്കേണ്ടത്. പലരെയും ഈ മണിക്കൂറുകളോളം ഈ മരക്കൂട്ടത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ തടഞ്ഞു നിർത്തുന്നത്, അതായത് ഭക്തരെ ഇവിടെ ഉള്ള മരക്കൂട്ടത്തിലുള്ള ക്യൂ കോംപ്ലക്സിൽ മണിക്കൂറുകളോളം തടഞ്ഞു നിർത്തിയതിന് ശേഷം മാത്രമാണ് സന്നിധാനത്തേക്ക് വിടുന്നത്. എന്നാൽ സന്നിധാനത്ത് എത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് പുല്ലുമേട് നിന്ന് എത്തുന്ന ഭക്തർ കൂടിയുണ്ട്. ഈ ഭക്തർ കൂടി എത്തുന്ന ഒരു സാഹചര്യത്തിൽ അയ്യപ്പ ദർശനത്തിനുള്ള സമയം വളരെയധികം സമയം അത് നേടാൻ സാധിച്ചു. ദർശനം കാണുന്നതിന് വേണ്ടി സമയം കൂടുതലായി വേണ്ടി വരുന്നു എന്നുള്ളൊരു സാഹചര്യം.
കിരൺ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശക്തമായ രീതിയിലുള്ള ഒരു വൻ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. അതിന് സമാനമായ ഒരു തിരക്കാണോ ഇപ്പോഴും സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്? ഒപ്പം എടുത്തു പറയേണ്ടത്, ഭക്തർ വ്യക്തമാക്കുന്നത് ഇത്തരത്തിലാണ്: രാവിലെ എത്തിയതാണ് പമ്പയിൽ, ഇപ്പോൾ രാത്രി 10 മണിയോട് അടുക്കുന്നു, അയ്യപ്പനെ കാണാൻ സാധിച്ചിട്ടില്ല, ഇനിയാണ് തൊഴാൻ പോകുന്നത് എന്നൊക്കെ ഭക്തർ വ്യക്തമാക്കുന്നുണ്ട്. വലിയ തിരക്കാണോ ഇപ്പോൾ അനുഭവപ്പെടുന്നത് സന്നിധാനത്ത്?
വിനീഷ്, കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിൽ വലിയൊരു തിരക്ക് അനുഭവപ്പെടുകയും പിന്നീട് ഒരു ഇടപെടലുകൾ, അതായത് കോടതിയുടെ അടക്കമുള്ള ഒരു ഇടപെടലുകൾ ഉണ്ടായതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടന്നിരുന്നു. ഈ ഒരു സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അതായത് തുടർച്ചയായിട്ട് അവധി ദിവസം കൂടി ലഭിക്കുന്നതോടുകൂടി തന്നെ കൂടുതൽ ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നു. എന്നാൽ ഈ ഭക്തരെ കൃത്യമായിട്ട് ഇവർക്ക് ദർശനത്തിനുള്ള സൗകര്യം അല്ലെങ്കിൽ കൂടുതൽ സമയം ഈ ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ക്യൂവിൽ മതിയായ സൗകര്യം ഒരുക്കാനുള്ള ഒരു തന്നെ വേണ്ട തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളും മതിയായ രീതിയിലില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടേണ്ടത്. കാര്യം ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ എത്തി ആ ക്യൂവിലുള്ള ഭക്തർക്ക് ബിസ്ക്കറ്റും വെള്ളവും അടക്കം നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് പോലും വലിയ തരത്തിലുള്ള ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിന്നീട് നേരിട്ടെത്തി ഇത്തരത്തിൽ ബിസ്ക്കറ്റ് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ക്യൂ വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം ഈ ക്യൂ കോംപ്ലക്സിൽ പിടിച്ചിടുന്നു. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു പരാതിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപണമായിട്ടും ഭക്തരും ചൂണ്ടിക്കാണിക്കുന്നത്. വലിയൊരു വിമർശനം തന്നെയാണ് ഈ ക്യൂ കോംപ്ലക്സിൽ പിടിച്ചിടുന്നതിനെതിരായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. 2 മണിക്കൂറിലധികമാണ് പലപ്പോഴും ഭക്തരെ ഈ ക്യൂ കോംപ്ലക്സിൽ പിടിച്ചിടുന്നത്. ഇത് തന്നെ ക്യൂവിലും ഒപ്പം ഇവരുടെ തിരക്ക്, ശബരിമലയിലേക്ക് എത്തുന്ന ഒരു തിരക്കും വർദ്ധിക്കാനായിട്ട് കാരണമാകുകയാണ്. നേരത്തെ അയ്യപ്പന്മാർ പ്രതികരിച്ചു. അവര് രാവിലെ 8:30-ക്ക് പമ്പയിൽ നിന്ന് പുറപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ സന്നിധാനത്ത് എത്തുമ്പോഴത്തേക്കും 10 മണി കഴിയുന്നു രാത്രി. ഇത്തരത്തിൽ ദർശനത്തിനുള്ള സമയം ഇവരുടെ ക്യൂവിൽ കിടന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി വളരെ കുറച്ചൊരു സമയം മാത്രമേ ഉള്ളൂ ഇന്ന് ആ ദർശനം കാണാൻ സാധിക്കുക. 11 മണിക്ക് ഹരിവരാസനം ചൊല്ലി നടയടക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് 18-ാം പടി ചവിട്ടാൻ കഴിയുമെങ്കിൽ പോലും ദർശനം നടത്താൻ കഴിയില്ല. നാളെ രാവിലെ വരെ ഇവർ കാത്തിരിക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥ കൂടി ഏതായാലും അയ്യപ്പന്മാർ നേരിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ സന്നിധാനത്ത് കാണാൻ.
തീർച്ചയായിട്ടും കിരൺ, ശബരിമലയിൽ സന്നിധാനത്ത് ശക്തമായ തിരക്ക് അനുഭവപ്പെടുകയാണ്. നിലവിൽ ക്യൂ നിയന്ത്രിക്കുന്നതിൽ, ക്യൂവിൻ്റെ ക്രമീകരണം നടത്തുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ട് എന്നാണ് കിരൺ റിപ്പോർട്ട് ചെയ്യുന്നത് സന്നിധാനത്ത് നിന്ന്. സന്നിധാനത്ത് നിന്നുള്ള തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്.